ഈശോയേ, അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും പ്രിയമുള്ള സഹോദരങ്ങളെ, ഏപ്രിൽ 7-ാം തീയതി ദൈവകരുണയുടെ തിരുനാളിന് വേണ്ടി നമ്മൾ ഒരുങ്ങുമ്പോൾ വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് ഈശോ വെളിപ്പെടുത്തിയ ചില ചിന്തകളാണ് നമ്മൾ ദിവസങ്ങൾ ധ്യാനിക്കുന്നത്. 635-ാമത്തെ ഖണ്ഡികയിൽ പരിശുദ്ധ അമ്മ ദൈവകരുണയുടെ ആഴങ്ങളെക്കുറിച്ച് പഠിപ്പിക്കാൻ വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ അമ്മ പങ്കുവച്ച ചില ചിന്തകളാണ് നമ്മളിന്ന് കേൾക്കുന്നത്. മാർച്ച് 25 രാവിലെ ധ്യാന സമയത്ത് ദൈവിക സാന്നിധ്യം പ്രത്യേകമായി എന്നെ വലയം ചെയ്തു. ദൈവത്തിന്റെ അളക്കാനാവാത്ത മഹാപ്രതാപം എന്നെ ദർശിക്കാനായി സാധിച്ചു. ഒപ്പം അവിടുത്തേക്ക് നമ്മോടുള്ള അതിരറ്റ കാരുണ്യവും. അപ്പോൾ ദൈവമാതാവ് കാണപ്പെട്ട് എന്നോട് പറഞ്ഞു, അവിടുത്തെ കൃപയുടെ ആന്തരിക പ്രചോദനങ്ങളെ വിശ്വസ്തയോടെ പാലിക്കുന്ന ആത്മാക്കളിൽ ദൈവം സംപ്രീതനാണ്. ഞാൻ രക്ഷകനെ ലോകത്തിന് പ്രദാനം ചെയ്തു. എന്നാൽ ഇപ്പോൾ നീ കർത്താവിൻ്റെ ഉന്നതമായ കരുണയെക്കുറിച്ച് ലോകത്തോട് പറഞ്ഞ് അവിടുത്തെ രണ്ടാമത്തെ വരവിനായി ലോകത്തെ ഒരുക്കണം. അന്ന് അവൻ വരുന്നത് കരുണാസമ്പന്നനായ രക്ഷകനായിട്ടല്ല, നീതിമാനായ വിധിയാളനായിട്ടാണ് അവൻ വരുന്നത്. ആ ദിവസം എത്രയോ ഭയാനകമായിരിക്കും. നീതിയുടെ ദിവസം നിശ്ചയമാണ്. ഉഗ്രമായ ദൈവക്രോധത്തിന്റെ ദിവസമാണത്. മാലാഖമാർ പോലും അതിനു മുമ്പിൽ ഭയന്നു വിറയ്ക്കുന്നു. ദൈവകരുണയുടെ ഈ സമയം തന്നെ ദൈവം കരുണ വർഷിക്കുന്ന അവിടുത്തെ അനന്തകാരുണ്യത്തെക്കുറിച്ച് ആത്മാക്കളോട് നീ പറയുക. ഇപ്പോൾ നീ മൗനം പാലിച്ചാൽ ആ മഹാദിനത്തിൽ അനേകം ആത്മാക്കൾക്കായി നീ ഉത്തരം പറയേണ്ടി വരും. ഒന്നും ഭയപ്പെടേണ്ട, അവസാനം വരെ വിശ്വസ്തയായിരിക്കുക എന്ന് എനിക്ക് നിന്നോട് അനുകമ്പ തോന്നുന്നു. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ദൈവകരുണയുടെ തിരുനാളില് സ്വർഗം ഒരാത്മാവ് ആ തിരുനാളിന്റെ ഒരുക്കത്തെ അതിന്റെ പൂർണ്ണതയിൽ ഏറ്റെടുത്ത് സ്വീകരിച്ച് അത് ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി പ്രാവർത്തികമാക്കുമ്പോൾ ലഭിക്കുന്ന കൃപയെക്കുറിച്ച് നമ്മൾ പങ്കുവച്ചു. ഇപ്പോൾ ഇവിടെ പരിശുദ്ധ അമ്മ വിശുദ്ധ ഫൗസ്റ്റീനോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ രക്ഷകനെ ലോകത്തിന് പ്രദാനം ചെയ്തു, എന്നാൽ ഇപ്പോൾ ഈ കർത്താവിന്റെ ഉന്നതമായ കരുണയെക്കുറിച്ച് ലോകത്തോട് പറഞ്ഞ് അവിടുത്തെ രണ്ടാമത്തെ വരവിനായി ലോകത്തെ ഒരുക്കണം. കാരണം അവൻ അന്ന് വരുന്നത് കരുണാസമ്പന്നനായ രക്ഷകനായിട്ടല്ല, നീതിമാനായ വിധിയാളനായിട്ടാണ്. രക്ഷ നമ്മളുടെ അടുത്ത് ഇപ്പോൾ ആഗതമായിരിക്കുന്ന സമയത്ത് തന്നെ അവിടുത്തെ കരുണയിൽ ആഴമായി ശരണപ്പെട്ട് പാപങ്ങൾ ഉപേക്ഷിച്ച് പശ്ചാത്താപ ഹൃദയത്തോടെ കർത്താവിന്റെ മുമ്പിൽ ഒരു വിശുദ്ധ ജീവിതത്തിന് വേണ്ടി നമുക്ക് തയ്യാറാകാം. കാരണം നമ്മുടെ ആത്മാവിന്റെ രക്ഷയെ അനുദിനം വലിയ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. അതുകൊണ്ടാണ് നമ്മളെ രക്ഷയ്ക്ക് വേണ്ടി അവനെല്ലാം സമർപ്പിച്ച് അന്ത്യശ്വാസം വലിച്ച് കാൽവരിയിൽ തിന്മയുടെ മേൽ വിജയം നേടിയെടുത്തത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവകരുണയുടെ മഹാതിരുനാളിൽ ഒരാത്മാവ് കുമ്പസാരിച്ച് കർത്താവിന്റെ കരുണയിൽ ശരണപ്പെട്ട് അനുതപിച്ച് പരിശുദ്ധ കുർബാന സ്വീകരിച്ച് ദൈവകരുണയുടെ പ്രവർത്തികൾ ചെയ്ത് ദിവ്യകാരുണ്യത്തെ, ദൈവകരുണയുടെ ഛായാചിത്രത്തെ വണങ്ങി പരിശുദ്ധ പിതാവിന്റെ നിയോഗാർത്ഥം പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ അവന്റെ മേലുള്ള എല്ലാ ശിക്ഷകളുടെയും കടങ്ങളുടെയും മേൽ ദൈവത്തിന്റെ കരുണ ഇറങ്ങി വരികയും എല്ലാ കടങ്ങളും നിന്ന് മോചിപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് നമ്മൾ ഫൗസ്റ്റീന ഡയറിയിൽ ദിവസങ്ങൾ നമ്മൾ വായിച്ചു കേട്ടു. മാമോദിസയ്ക്ക് തത്തുല്യമായ ഒരാത്മശുദ്ധി നമ്മളിലേക്ക് കടന്നു വരുന്നു. അപ്പൊ രക്ഷ ഇത്ര അടുത്ത് കരുണയുടെ ആഴങ്ങളിൽ നിന്ന് നമ്മുടെ ആത്മാവിലേക്ക് ഒഴുകുന്ന ഈ സമയത്ത് തന്നെ ദൈവകരുണയിൽ ശരണപ്പെടാം. ഈശോ ഫൗസ്റ്റീനോട് പരിശുദ്ധി അമ്മ വഴി പറയുകയാണ്, ഇപ്പോൾ നീ മൗനം പാലിച്ചാൽ ആ മഹാദിനത്തിൽ അനേകം ആത്മാക്കൾക്കായി നീ ഉത്തരം പറയേണ്ടി വരും. ഇപ്പോൾ നീ മൗനം പാലിച്ചാൽ. ഇന്ന് മാനുഷിക ബുദ്ധിയിൽ നിന്ന് എല്ലാത്തിനെയും ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ഈ തലച്ചോറിനെ വെച്ചുകൊണ്ട് നമ്മൾ അതിനെല്ലാം വിലയിരുത്തും. എന്നാൽ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ കരുണയും സ്നേഹവും ഇപ്പോൾ നമ്മളെ വീണ്ടെടുക്കാൻ ആഗ്രഹിക്കുന്ന സമയത്ത് തന്നെ ആ കരുണയിൽ ശരണപ്പെടാനുള്ള ഒരു തുറവി നമുക്ക് പരിശുദ്ധാത്മാവിനോട് ചോദിച്ചു മേടിക്കാം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈശോയുടെ കരുണയെ നമുക്ക് ആരാധിച്ചുകൊണ്ട് ഏറ്റുപറയാം, ഈശോയെ അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആമേൻ.
ഈശോയേ, അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു.